ഏറ്റുമാനൂർ പുന്നത്തറ കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഭക്തിയാദരപൂർവ്വം ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കാവടി ഘോഷയാത്ര വർണ്ണാഭമായി.
മാടി മാടി വിളിക്കുന്നു ഞാനും.
ക്ഷേത്രം തന്ത്രി കടിയക്കോൽ തുഫൻ നമ്പൂതിരി, മേൽശാന്തി പുതിയടത്തില്ലത്ത് മുരളീധരൻ നമ്പൂതിരി, കോതമംഗലത്തില്ലത്ത് ഹരീഷ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്ര ചടങ്ങുകൾ നടന്നത്. മഹാശിവരാത്രി ദിനത്തിൽ വിശേഷാൽ ശിവരാത്രി പൂജകളും അഷ്ടാഭിഷേകവും ശിവരാത്രി വിളക്കും നടന്നു. തിരുവരങ്ങിൽ വേദജപം, ശിവസഹസ്രനാമം, ലളിതാ സഹസ്രനാമം, നാരായണീയം, അഖണ്ഡനാമാർച്ചന, കൈകൊട്ടിക്കളി, ഗാനമേള, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ എന്നിവയുമുണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് പുന്നത്ര കവലയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് നടന്ന കാവടി ഘോഷയാത്ര വർണ്ണാഭമായി. തുടർന്ന് കാവടി അഭിഷേകവും നടന്നു.